ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ponnis Garden സ്വാഗതം. ഇന്ന് നല്ലൊരു അടിപൊളി ഫ്ലവറിങ് പ്ലാന്റാണ്. എപ്പോഴും നമുക്ക് പൂ വിരിയുന്നതും അതുപോലെ തന്നെ അധികം മറ്റുള്ള ചെടികളെ പോലെ ഭയങ്കര കെയറിങ്ങിൻ്റെ ആവശ്യമൊന്നുമില്ലാതെ പെട്ടെന്ന് തന്നെ പൂക്കൾ വിരിയുന്നതും അതും ഇല പോലും കാണാത്ത വിധത്തിൽ നിറയെ പൂക്കൾ വിരിയുന്ന കുറച്ച് വള്ളിച്ചെടികളുടെ ഇതാണ് കേട്ടോ ഇന്നിട്ട് ഫസ്റ്റ് ഇടുന്നത്. ഇത് നമുക്ക് അടിപൊളിയായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. അതുപോലെ തന്നെ എപ്പോഴും പൂക്കൾ വിരിയുന്നതും പിന്നെ എന്ന് പറഞ്ഞാൽ നമുക്ക് മാസത്തിൽ ഒരു വട്ടമോ രണ്ട് വട്ടമൊക്കെ ഒന്ന് വളമിട്ട് കൊടുത്താൽ മാത്രം മതി. അത് നമുക്ക് പോട്ടിൽ സ്ഥലമില്ലാത്തവർക്ക് പോട്ടിൽ വെച്ച് വളർത്തിയെടുക്കാം, അല്ലാത്തവർക്ക് മുറ്റത്ത് വെച്ചും വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഫ്ലവറിങ് പ്ലാന്റ് ആണ് കേട്ടോ നമ്മുടെ ഈ വള്ളിച്ചെടികളെല്ലാം. അതുപോലെ തന്നെ ഏത് വള്ളിച്ചെടി എടുത്താലും നമുക്ക് വെറും അമ്പത് രൂപ മാത്രമേ വരുന്നുള്ളൂ. നിങ്ങൾക്ക് മിനിമം ഒരു മൂന്ന് പ്ലാന്റ് എടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ചെടി എടുത്താലും വെറും അമ്പത് രൂപയാണ് ഒരു പ്ലാന്റിന് നമ്മൾ വില കൊടുത്തിട്ടുള്ളൂ. മാക്സിമം വില കുറച്ചിട്ടാണ് നമ്മൾ ഈ വീഡിയോയിൽ ഇട്ടിട്ടുള്ളത്. ഇത് നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. ഏത് കാലാവസ്ഥയിലും വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റും കൂടിയാണ് കേട്ടോ. ഞാൻ ഓരോ വള്ളിച്ചെടികളുടെയും പേര് പ്രത്യേകം പ്രത്യേകം പറയുന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചെടികൾ ഏതെച്ചാൽ നിങ്ങൾക്ക് പറഞ്ഞ് വാങ്ങാവുന്നതാണ്. ഇത് നമുക്ക് വീടിൻ്റെ ടെറസിലോ ഗേറ്റിലോ മതിലിലോ എവിടെ വേണമെങ്കിലും വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഫ്ലവറിങ് പ്ലാന്റ് ആണ് കേട്ടോ ഇത്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ അസേലിയ പ്ലാന്റ് ആണ് കേട്ടോ. അസേലിയ പ്ലാന്റിൻ്റെ ഒരു അഞ്ച് ആറ് ഏഴ് കളറോളം നമുക്കിപ്പോൾ അവ അവൈലബിൾ ആയിട്ടുണ്ട്. നല്ല അടിപൊളി ഫ്ലവറിങ് പ്ലാന്റ് ആണ്. ഇതും നമുക്ക് എപ്പോഴും പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റ് ആണ്. ഇത് നമ്മളൊരു പ്ലാന്റിന് കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി അൻപത് രൂപയാണ്. ഇതും പിന്നെ പൂ പൂക്കൾ വിരിയുന്നത് ഇല കാണാത്ത വിധത്തിലാണ് പൂക്കൾ വിരിയുക. നമ്മൾ നല്ല ഒരു ഇച്ചിരി കരിയിലൊക്കെ ഇട്ട് കൊടുത്താൽ മാത്രം മതി. പിന്നെയെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പൂക്കളെല്ലാം കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല പോലെ പൂക്കൾ വിരിയുന്ന ഒരു പ്ലാന്റും കൂടിയാണ്. നമ്മൾ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസാണ് ഈ വീഡിയോ കാണിക്കുന്നത്. ഇതേ സൈസിലുള്ള പ്ലാന്റാണ് നമ്മൾ അയച്ചു തരുന്നത്. അടുത്തതായിട്ട് നമ്മൾ കാണിക്കുന്നത് കമേലിയ പ്ലാന്റ് ആണ് കേട്ടോ. കമേലിയൻ്റെ ഒരു അഞ്ച് ആറ് വെറൈറ്റീസോളം നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. ഇതും നല്ല പോലെ വള വളർത്തിയെടുക്കാവുന്നതും പെട്ടെന്ന് പൂക്കൾ വിരിയാൻ ഇച്ചിരി സമയം എടുക്കുന്നുള്ളൂ. പക്ഷേ ഇതിൻ്റെ പൂക്കളെല്ലാം കാണാൻ നല്ല ഭംഗിയാണ്. പെ ഒറ്റ നോട്ടത്തിൽ നമുക്ക് റോസാപ്പൂ വിരിഞ്ഞ് നിൽക്കുന്നതായിട്ട് തോന്നും. അതുപോലെ തന്നെ ഇതിൻ്റെ ഇലകൾക്കും ഇതളുകൾക്കും നല്ല കട്ടിയാണ് കേട്ടോ. മറ്റുള്ള സാധാ പിന്നെ പൂക്കളുടെ പിന്നെ ഒരു ഇതല്ല ഈ കമേലിയ പ്ലാന്റിന്. കമേലിയ പ്ലാന്റിൻ്റെ പൂക്കൾക്കൊക്കെ നല്ല കട്ടിയുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു നല്ല തിക്കോട് കൂടിയിട്ടുള്ള പൂക്കളാണ് ഇതിൽ വിരിയാറുള്ളത്. ഒരു പ്ലാന്റിന് കൊടുക്കുന്ന റേറ്റ് നൂറ്റമ്പത്. അടുത്ത നമ്മുടെ ആഫ്രിക്കൻ വയലറ്റിൻ്റെ ഒരു കോംബോ ആണ് കേട്ടോ. ആഫ്രിക്കൻ വയലറ്റും അതേപോലെ എപ്പോഴും പൂക്കൾ വിരിയുന്ന ഒരു പ്ലാന്റാണ്. ആഫ്രിക്കൻ വയലറ്റ് നമ്മളൊരു ആറ് കളറാണ് ഒരു കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആറ് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് മുന്നൂറ്റി അറുപത് രൂപയാണ്. ഇത് നല്ലൊരു അടിപൊളി ഫ്ലവറിങ് പ്ലാന്റ് ആണ് കേട്ടോ. നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിന് എന്നും വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരു രണ്ട് ദിവസം കൂടുമ്പോഴൊക്കെ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. അതുപോലെ തന്നെ ഇത് നേരിട്ട് വെയിൽ തട്ടുന്ന സ്ഥലത്ത് വെക്കരുത്.
ഒരു നമുക്ക് വെയിൽ അധികം വെയിലില്ലാത്ത സ്ഥലത്തൊക്കെ വെച്ച് വേണം ഈ പ്ലാന്റ് വളർത്തിയെടുക്കാൻ.